ഇപ്പൊ ഈ PV അൻവറുടെ ഇഷ്യൂ ഉണ്ട്. അതിനുശേഷം PV അൻവർ പറഞ്ഞിരുന്നു, ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞിരുന്നല്ലോ, നെക്സസ്. അത് ഓരോ ദിവസം പുറത്തേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. അതിന്റെ മറ്റൊരു തെളിവാണ് നമ്മൾ കാണുന്നത് ഈ BJPക്കാർ, BJP നേതാക്കന്മാർ എല്ലാവരും തന്നെ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ അൻവറിനെയാണ് കുറ്റം പറയുന്നത്. അപ്പൊ അത് തന്നെ ഒരു തെളിവില്ല. കാരണം എന്തിനും ഏതിനും പിണറായി വിജയന്റെ സർക്കാരിനെ കുറ്റം പറയുന്ന BJPക്കാര് പെട്ടെന്ന് ഈ അൻവർ പിണറായി വിജയനെതിരെ തിരിഞ്ഞതോട് കൂടിയിട്ട് അൻവർക്കെതിരെയാണ് തിരിയുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയനെ കുറിച്ചൊന്നും പറയാത്തത്? കാരണം അവിടെയാണ് PV അൻവർ പറഞ്ഞ നെക്സസ് കടന്നു വരുന്നത്. കാരണം ഇവര് രഹസ്യമായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിപ്പോ ഈ PV അൻവർ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുമ്പോ അതിന്റെ കെടുതി പിണറായി വിജയന് വരുമല്ലോ. പിണറായി വിജയനും അയാളുടെ കൊള്ള സംഘത്തിലുള്ള ആൾക്കാർക്കും കെടുതി വരുമല്ലോ. അത് വന്നപ്പോ നിലവിളി ഉയരുന്നത് BJP തലങ്ങളിൽ നിന്നാണ്. അതാണ് ഈ BJPക്കാരൊക്കെ ഇപ്പോ ഈ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് PV അൻവറിനെ ഇങ്ങനെ തെറി പറയുന്നത്. അതിന്റെ മറ്റൊരു തെളിവും കൂടി വന്നിരിക്കുകയാണ്, കേട്ടു നോക്കാം.
അൻവർ ആരാണ്? അൻവർ ഹരിചന്ദ്രനാണോ? അൻവർ ഹരിചന്ദ്രനല്ല. മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അൻവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ബിസിനസ് നടത്തുന്നത് ഒരക്ഷരം പോലും അത് തെറ്റാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയുമോ? ഞാൻ എൻ്റെ ബിസിനസ് നടത്തുന്നത് ആഫ്രിക്കയിലെ സിയാറ ലിയോണയിലാണ്. അതാ എവിടെയാണത്? അവിടെ എന്താ നടക്കുന്നത്? അവിടെ നടക്കുന്നത് സിവിൽ വാർ നടക്കുന്ന സ്ഥലമാണ്. സിവിൽ വാർ നടക്കുന്ന ആഫ്രിക്കയിലെ സിയാറ ലിയോണയിൽ 20,000 കോടി രൂപയുടെ ബിസിനസ്സിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് അൻവർ. ആ 20,000 കോടി രൂപയിൽ അൻവർ പറയുകയാണ്, എൻ്റെ സ്റ്റേക്ക് എന്ന് പറയുന്നത്, അൻവറിന്റെ സ്റ്റേക്ക് എന്ന് പറയുന്നത് 4,000 കോടി രൂപയാണ്. 4,000 കോടി രൂപ നിക്ഷേപിക്കാൻ വേണ്ടി പൊതുപ്രവർത്തകനായിട്ടുള്ള അൻവർ 3 മാസം ലീവ് എടുത്തുകൊണ്ട് ഈ സൈനികമായിട്ടുള്ള ഏതു സമയത്തും അക്രമം നടത്താൻ സാധിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രദേശത്ത് പോയി 4,000 കോടി നിക്ഷേപിച്ചത് എന്ത് പണിയെടുത്തിട്ടാണ്? മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കണം. ബിസിനസ് നടത്തിയിട്ട് കേരളത്തിൽ പലരും വലുതായിട്ടുണ്ട്. നല്ല നല്ല ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കിയ ആളുകൾ ഇന്ത്യയിലുണ്ട്. അവരുടെ എല്ലാം വാർത്തകൾ ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യും.
കണ്ടില്ലേ, തനിനിറം പുറത്തായി. എത്ര പെട്ടെന്നാണ് പിണറായി വിജയന്റെ മൂട് താങ്ങിക്കൊണ്ട് ഈ സംഘി ഭീകരന്മാർ രംഗപ്രവേശനം ചെയ്തത്. PV അൻവർ നല്ല മനുഷ്യനാണോ എന്നാണ് ചോദിക്കുന്നത്. നല്ല മനുഷ്യനായതിന്റെ ശേഷം മാത്രമേ സർക്കാരിനെതിരെ സംസാരിക്കാൻ പാടൂ എന്ന് വല്ല നിയമം എവിടെയെങ്കിലുണ്ടോ? അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ആർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ആരും നല്ലവരല്ല, ഒരു മനുഷ്യനും നല്ലവരില്ല ഇപ്പൊ ഇന്നത്തെ കാലത്ത്. അതെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലും മിണ്ടാതിരിക്കേണ്ടി വരും. അപ്പൊ ആ ഒരു മാനദണ്ഡം തന്നെ തെറ്റാണ്.
ഒരാൾ നല്ലതാണോ ചീത്തതാണോ എന്നല്ല, അയാൾ പറയുന്നത് ന്യായമാണോ അന്യായമാണോ, ഇതാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പൊ PV അൻവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ന്യായമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നറിഞ്ഞ് ഭയപ്പാടോട് കൂടിയിട്ടാണ് ഇപ്പൊ സംഘി ഭീകരന്മാരൊക്കെ കൂടിയിട്ട് പിണറായിയുടെ ആസനം താങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ പറയുന്നത് ഏതോ ആഫ്രിക്കയിൽ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് PV അൻവർ, എന്താ തെളിവേനൊക്കെ? PV അൻവർ ചിലപ്പോൾ കട്ടപ്പെട്ടതാണെങ്കിലോ, ഇനിയിപ്പോ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ചിലപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കിയ ബിസിനസ്സിലുള്ള ഇൻവെസ്റ്റ്മെന്റ് അവിടെ ചെയ്തിട്ടുണ്ടെങ്കിലോ, എത്രയോ ആൾക്കാർ 4000 40,000 കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ മലയാളികളായിട്ടുള്ള വലിയ വലിയ വ്യവസായികൾ തന്നെ വിദേശത്തൊക്കെ 40,000 കോടി 50,000 കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പൈസ ഒക്കെ എവിടെ നിന്ന് ഉണ്ടാക്കി എന്നൊക്കെ ആരും ചോദിക്കാറില്ലല്ലോ. അപ്പൊ അതെന്തുകൊണ്ടാണ്? അപ്പൊ PV അൻവർ എന്തുണ്ടാക്കി എവിടെ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതല്ല, ഇവരുടെ ചൊറി എന്താണെന്ന് നിങ്ങൾ മനസ്സിലായല്ലോ. കാരണം ഇവരുടെ നെക്സസ് പുറത്തായി, ഇവരുടെ കൂട്ടുകെട്ട് PV അൻവർ വിളിച്ചു പറഞ്ഞു. അപ്പൊ PV അൻവർ ശത്രുവായി. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്, വളരെ വ്യക്തം. പിന്നെ CRR ലോണിൽ എന്തോ ആഭ്യന്തര കലാപം നടക്കാത്തേ, അത് പണ്ട്, ഇപ്പൊ ഒരു ആഭ്യന്തര കലാപമില്ല, ഇപ്പൊ അവിടെ ബിസിനസ് ഒക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പൊ അത് തന്നെ നുണയാണ്. പിന്നെ ഈ സ്ത്രീനെ കുറിച്ച് തന്നെ എത്ര അപവാദമുണ്ട്. എത്രയോ ആൾക്കാരുടെ അടുത്ത് 10 ലക്ഷം 20 ലക്ഷം ഒക്കെ വാങ്ങി തിരിച്ചു കൊടുക്കാതെ ഇപ്പൊ ഏതൊരാള് വന്നിട്ട് പത്രസമ്മേളനം നടത്തിയതില്ല, ഞാനുള്ള പേര് മറന്നു. പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത് ഈ സ്ത്രീ പണം വാങ്ങിയിട്ട് തിരിച്ചു കൊടുത്തില്ല, പോയി പണം നോക്കാൻ പറഞ്ഞു. അങ്ങനത്തെ വഞ്ചകിയാണിത്. ഈ വഞ്ചകിനേക്കാൾ ഭേദമാണ് PV അൻവർ. അത് മാത്രമല്ല, ഈ സ്ത്രീയുടെ പാർട്ടിയിൽ എത്ര ആൾക്കാരുണ്ട് ഹവാല ഇടപാടൊക്കെ നടത്തുന്ന. ഈ K Surendran 400 കോടിയുടെ ഹവാലയാണ് നടത്തിയത്. അതിനെക്കുറിച്ച് എന്താണ് ഈ സ്ത്രീ രണ്ടു വാക്ക് പറയാത്തത്? അതെന്താ മറച്ചു പിടിച്ചിരിക്കുന്നത്? പിന്നെ അത് മാത്രമല്ല, K സുരേന്ദ്രന്റെ സുഹൃത്തായിട്ടുള്ള ഒരു BJP-കാരൻ 3 തവണയാണ് കള്ളനോട്ടടിച്ച് പിടിക്കപ്പെട്ടത്. 3 തവണ. അയാൾക്കത് ജയിലൊന്നുമില്ലേ? എപ്പോ നോക്കിയാലും ജാമ്യം മാത്രമേ ഉള്ളൂ. ഈ 3 തവണ കള്ളനോട്ടടിച്ച് പിടിച്ചിട്ടും കെ സുരേന്ദ്രന്റെ ഉള്ളിലെ സുഹൃത്തായിട്ടുള്ള ഫോട്ടോകള്, സെൽഫി എടുത്ത ഫോട്ടോകളുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഈ സ്ത്രീ ഒരു രണ്ടു വാക്ക് പറയാത്തത്? ഈ സ്ത്രീയുടെ പാർട്ടിയിലത്തെ എല്ലാവരും തന്നെ ഫുള്ള് കള്ളന്മാരാണ്. അതിനെക്കുറിച്ചൊക്കെ രണ്ടു വാക്ക് പറഞ്ഞ ജനങ്ങൾക്കൊന്ന് ബോധവൽക്കരിക്കാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ മോദി ഇലക്ടോറൽ ബോണ്ടിൽ കൂടെ നിരവധി കമ്പനികളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കിയതോ, കൈക്കൂലി വാങ്ങിയതോ, കൈക്കൂലി വാങ്ങിയിട്ട് ഉള്ള പച്ചവെള്ളമൊക്കെ മരുന്നാന്നും പറഞ്ഞിട്ട് കോവിഡ് വാക്സിൻ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് ആൾക്കാർ കുത്തിവെച്ച് മരിച്ചതോ, അതിനെക്കുറിച്ച് എന്താണ് രണ്ടു വാക്ക് പറയാത്തത്? പിന്നെ ഈ അദാനി അംബാനിമാരുടെ ഒക്കെ കള്ളത്തരം ഹിൻഡൻബർഗ് തുറന്നു വിട്ടപ്പോ ആ സമയത്ത് ഈ ഒരു സ്ത്രീയുടെ വാലെന്താ പുണ്ണായിരുന്നു, അതോ അമ്മിക്കുട്ടി കയറിയിരുന്നോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. പിന്നെ അമിത്ഷായുടെ മകൻ അമിത്ഷയാണെങ്കിലോ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വേണ്ട ഹിന്ദുക്കൾ മതി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന അമിത്ഷായുടെ മകൻ മുസ്ലിം രാജ്യത്തെ ബിസിനസ് ചെയ്യുന്നത്. എത്ര കോടിയാണ്? 1 ലക്ഷം 2 ലക്ഷം കോടിയൊക്കെയാണ് അവിടെ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അയാൾക്ക് ഇവിടുന്ന് പൈസ കിട്ടി? അമിത്ഷായുടെ തറവാട്ടിൽ നിന്നോ? അമിത്ഷാ എന്താ ബിസിനസ്മാനാ? അമിത്ഷാ രാഷ്ട്രീയക്കാരനല്ലേ? അയാൾക്ക് എവിടുന്ന് പൈസ കിട്ടി? മകൻ എവിടുന്ന് പൈസ കിട്ടി? ഇതെന്താ ചോദിക്കാത്തത്? ഇതെന്താ നാലാൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ മൈക്കും പിടിച്ച് പറയാത്തത്? നേരെ വന്നിരിക്കുകയാണ് PV അൻവർ എന്നും പറഞ്ഞിട്ട്. അപ്പൊ സംഗതി ഇത്രയുള്ളൂ. ഇവരുടെ കൂട്ടുകെട്ട്, കോൺഗ്രസിന്റെ നേതാക്കന്മാരും BJPയുടെ നേതാക്കന്മാരും പിണറായി വിജയനും കൂട്ടരും ഗോവിന്ദൻ മുതലാളി പോലത്തെ ആൾക്കാരൊക്കെ ഒന്നിച്ചൊരൊറ്റ കൂട്ടുകെട്ടാണ്. അതുകൊണ്ടാണ് ഇവർ ഒരു നിമിഷം വൈകാതെ PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉടനെ തന്നെ, സമയം വൈകാതെ തന്നെ BJPക്കാർ വന്നിട്ട് പിണറായി വിജയന്റെ ആസനം താങ്ങുന്നു, കോൺഗ്രസ്കാർ വന്നിട്ട് പിണറായി വിജയന്റെ മൂട് താങ്ങുന്നു, മുസ്ലിം ലീഗുകാർ വന്നിട്ട്, ചില മുസ്ലിം ലീഗുകാർ, എല്ലാ മുസ്ലിം ലീഗില്ല, കുറച്ച് മുസ്ലിം ലീഗുകാർ വന്നിട്ട് PV അൻവറിനെ പച്ചത്തെറി പറയുന്നു. അപ്പൊ ഇതാണ് മനസ്സിലാക്കേണ്ടത്, PV അൻവർ പറഞ്ഞ കാര്യം സത്യമാണ്, സത്യസന്ധമാണ്. PV അൻവർ എങ്ങനെ ആയിക്കോട്ടെ, അത് നമ്മളോട് പറയുന്നില്ലല്ലോ. PV അൻവർ മഹാത്മാഗാന്ധിയാണെന്നോ അല്ലെങ്കിൽ ഈ സ്ത്രീ പറഞ്ഞതുപോലെ ഹരിശ്ചന്ദ്രനാണെന്നോ നമ്മൾ പറഞ്ഞല്ലോ. ആരെങ്കിലും പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ PV അൻവർ പറഞ്ഞ സംഗതി സത്യമാണോ അല്ലേ, അതാണ് ചോദ്യം. അതിന് മറുപടി ഉണ്ട് സ്ത്രീക്ക്. അത് മാത്രമല്ല, ഗ്യാസ് സിലിണ്ടറുടെ കാര്യം കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന സമയത്ത് ഗ്യാസ് സിലിണ്ടറിന് വില കൂടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നാടകമായിരുന്നു. സ്വന്തം വീട്ടിൽ ഇതാ ഞാൻ ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നില്ല ഇപ്പൊ നിർത്തി എന്നൊക്കെ പറഞ്ഞ് നാടകം കളിച്ച ആളാണ്. ഇപ്പൊ എന്തായി? ഇപ്പൊ ഈ BJP ഭരിക്കുമ്പോ രണ്ടിരട്ടി മൂന്നിരട്ടി വില ഗ്യാസ് സിലിണ്ടറിന്. ഇപ്പൊ മിണ്ടാട്ടില്ല. ഇതാണ് ഇവരുടെ സ്ഥിതി. അപ്പൊ സ്വന്തം എല്ലാ തരം രണ്ട് മന്തക്കാലും ചളിയിൽ പൂഴ്ത്തി വെച്ചിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഈ പിണറായി വിജയൻ മുതലാളിയുടെ മൂട് താങ്ങാൻ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.